Arathi റെഡിമേഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പകുതി റേറ്റിന് കൊടുത്തു വരുന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ലേഡീസ് ടോപ്പും ജെൻസിൻ്റെ ഷർട്ടും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ഫ്രോക്കുമൊക്കെയാണ് പകുതി റേറ്റിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൽ നിന്നാണ് പകുതി റേറ്റിന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസിന് രണ്ട് ഷോപ്പുകളാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്, ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനിയിൽ തന്നെ, ചീമേനി ചെറുവത്തൂർ റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. അതേപോലെ തന്നെ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. എല്ലാ തുണിത്തരങ്ങളും പകുതി റേറ്റിന് കൊടുത്തു വരുന്നത് ആരതി റെഡിമേഡ്സിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായി റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ പകുതി റേറ്റിനാണ് ആരതി റെഡിമേഡ്സിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഈ ഷർട്ട് കൊടുത്തു വരുന്നത് ഇരുന്നൂറ് രൂപക്കാണ്. ഇതും ഇരുന്നൂറ് രൂപക്കാണ് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ഈ നാനൂറ്റി എൺപത് റേറ്റിനൊക്കെ കൊടുത്തു വന്ന ഷർട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ ഡ്രസ്സും എല്ലാം പകുതി വിലക്ക് തന്നെയാണ് കൊടുത്തു വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്, ഇപ്പോൾ കൊടുത്തു വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കോട്ടൺ ഫ്രോക്കാണ്. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി അറുപത് രൂപക്കാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ഈ ഫാൻസി ഫ്രോക്ക് നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പെൺകുട്ടികളുടെ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിനാണ് ആരതി റെഡിമെയ്ഡ്സിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേ അതേപോലെ തന്നെ ബോയ്സിന്റെ ഷർട്ടും ജീൻസ് പാൻറ്റും ഒക്കെ ഹാഫ് റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് സാരിയും അതേപോലെ തന്നെ പകുതി റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഈ സാരി നേരത്തെ കൊടുത്തു വന്നത് ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുത്തു വരുന്നത് നൂറ്റി നാൽപ്പത് രൂപക്ക്. ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപക്ക്. നേരത്തെ ഇത് കൊടുത്തു വന്നത് ഇരുന്നൂറ്റി എൺപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപ. ഇതൊക്കെ പകുതി റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓൾഡ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിൽ പകുതി റേറ്റിന് കൊടുത്തു വരുന്നത്. ഇനി പരിചയപ്പെടുത്തുന്നത് ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും പകുതി റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് നാനൂറ്റി അറുപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. ഇത് നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി എൺപത് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ഇത് നാനൂറ് രൂപയുടെ ടോപ്പ് തന്നെയാണ്, ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്.
ഇത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. ഇതും അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. ഇത് നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി ഇരുപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപക്ക്. സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ തുണിത്തരങ്ങളും റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി നാൽപ്പത് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക്. ഫാഷൻസിന് രണ്ട് ഷോറൂമാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സും അതേപോലെ തന്നെ ആരതി ഫാഷൻസും. ആരതി റെഡിമെയ്ഡ്സ് നേരത്തെ പ്രവർത്തിച്ചു വന്ന ഷോപ്പാണ്. അതിപ്പോൾ cheemeni Cheruvathur road bus സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. അതേപോലെ തന്നെ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്ന ആരതി റെഡിമെയ്ഡ്സിന് തൊട്ട് മുൻവശത്തുള്ള സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇത് നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇത് നാനൂറ്റി എൺപത് രൂപക്കാണ് കൊടുത്തു വന്നത്. ലൈനിങ്ങോട് കൂടിയുള്ള ടോപ്പാണ്, എലൈൻ ടോപ്പ്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി ഇരുപത്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്. നാനൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ലൈനിങ്ങോട് കൂടിയ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പാകിസ്ഥാനി ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി അറുപതിനാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. നാനൂറ്റി അറുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിൽ പകുതി റേറ്റിന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സിന് രണ്ട് ഷോപ്പാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സും അതേപോലെ തന്നെ ആരതി ഫാഷൻസിലും. ആരതി റെഡിമെയ്ഡ്സിലാണ് പകുതി റേറ്റിന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് നേരത്തെ കൊടുത്തു വന്നത്. കോട്ടൺ ടോപ്പാണ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി പത്ത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ് പകുതി റേറ്റിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാനൂറ്റി എൺപതിനാണ് ഇത് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. ഇത് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപക്ക്. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ തുണിത്തരങ്ങളും പകുതി റേറ്റിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സിൽ നിന്നാണ് പകുതി റേറ്റിന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. റെഡിമെയ്ഡ്സിന് രണ്ട് ഷോപ്പുകളാണ് ചീമേനിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സും അതേപോലെ തന്നെ ആരതി ഫാഷൻസും. ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു cheemeni Cheruvathur റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപക്ക്.
പ്രീമിയം ക്വാളിറ്റി ടോപ്പ് അറുന്നൂറ് രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഇതും അറുന്നൂറ് രൂപയുടെ ടോപ്പാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സിൽ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട്, ലേഡീസ് ടോപ്പ്, സാരി, അതേപോലെ തന്നെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും പകുതി റേറ്റിനാണ് ആരതി റെഡിമെയ്ഡ്സിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത് cheemeni Cheruvathur റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് cheemeni Cheruvathur road city centre മാളിൽ ഒന്നാം നിലയാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ പകുതി റേറ്റിന് ആരതി റെഡിമെയ്ഡ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പകുതി റേറ്റിന് കൊടുത്തു വരുന്ന ഡ്രസ്സുകളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി റെഡിമെയ്ഡ്സിൻ്റെ നന്ദി.